പലരും കാലിൽ വീണ് തൊട്ട് തൊഴും, ഞാൻ തടയില്ല.
സത്യം പറഞ്ഞാൽ കഴിഞ്ഞ കുറേ ദിവസമായി നമ്മൾ എന്തെങ്കിലും എടുത്തിട്ട്.
അത് ശരിയാ, അത് ശരിയാ.
ഇന്ന് കാര്യമായിട്ട് എന്തെങ്കിലും എടുക്കാൻ വേണ്ടി പോവുകയാണ്.
അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
ചിരിക്കരുതേ.
കേരളം ശ്രീ നരേന്ദ്രമോദിജി പറഞ്ഞതുപോലെ നാളെ എടുക്കണോ?
ചാടി എഴുന്നേറ്റ് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി രണ്ട് റൗണ്ട് ഓടി.
നാളെ എടുക്കണ്ട, മറ്റന്നാൾ എടുക്കാൻ തോന്നുന്നല്ലേ?
എന്നെ വാശി പിടിപ്പിച്ചാലുണ്ടല്ലോ ഞാനൊരു തെണ്ടലങ്ങ് തുടങ്ങും.
വരൂ, troll ചെയ്യൂ.
സന്തോഷം.
അപ്പൊ തുടങ്ങാം.
ശ്രീ സുരേഷ് ഗോപി ഈ വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഇനി നമ്മൾ എടുക്കാൻ വേണ്ടി പോവുകയാണ്.
ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ.
കേരളം എടുത്തിരിക്കും.
നടക്കണ കാര്യം വല്ല പറടാ.
ഇത് എപ്പോഴാണ് എടുക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ?
അത് പറങ്ങട്.
നാളെ എടുക്കണോ?
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം.
നടക്കോടാ, നടക്കും.
ഇനി നമ്മൾ തൃശ്ശൂർ എടുക്കാൻ വേണ്ടി പോവാണ്.
വാ കാണാം.
ഈ തൃശ്ശൂർ
എന്നെ തേച്ചതാണല്ലേ?
നിങ്ങൾ എനിക്ക് തരണം.
പക്ഷേ ബാലറ്റ് പെട്ടി തട്ടിയെടുത്ത് നീ കള്ള വോട്ടിന് ശ്രമിക്കുകയാണ്.
കൊടുക്കടേ പാവം.
എല്ലാം കൂടെ എടുത്തിട്ട് പമ്പരം കറക്കുന്നതാണ്, കറക്കും.
ഈ തൃശ്ശൂർ ഞാൻ ഇങ്ങെടുക്കുക.
സത്യസന്ധനായ കള്ളൻ.
വേണമെന്ന് പറഞ്ഞ് തൃശ്ശൂരുകാർ കൊടുത്ത്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
എനിക്ക് ഈ തൃശ്ശൂർ വേണം.
നീ തന്നെ ഇരുന്ന് തിന്നട പട്ടി.
ഈ തൃശ്ശൂർ തരണം.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ഈ തൃശ്ശൂർ ഞാൻ ഇങ്ങ് എടുക്കുക.
ഈ ഉപകാരം
കോഴിക്കോട് കോർപ്പറേഷൻ താമരക്കുട്ടന്മാർ നയിക്കുന്ന ഭരണത്തിലേക്ക് വരണം.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
വേണ്ട വേണ്ട, അത് കടയൊക്കെ പൂട്ടി.
എന്തോ എങ്ങനെ?
പലരും കാലിൽ വീണ് തൊട്ട് തൊഴും, ഞാൻ തടയില്ല.
മടാ പൊളുത്തോ, ഞാൻ നിന്റെ അടിമേ.
കട പൂട്ടി. ഇനിയിപ്പോ നിങ്ങൾ കട ഇദ്ദേഹത്തെ വെച്ച് തുറക്കൂ.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
Kannur.
കണ്ണൂരാ?
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ?
കണ്ണൂർ തരും എനിക്ക്.
പോയി തരത്തി പോയി കളിക്കടാ.
ഞാൻ തയ്യാറാണ്.
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
കുഞ്ഞു കുഞ്ഞു മോഹങ്ങളാണ്.
ലേശം മെന്റൽ ഉണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ.
അപ്പൊ ശരി, കാണാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.